ഒന്നര അടിയുടെ നെറ്റിപ്പട്ടത്തിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റാണ് നോക്കാൻ പോണേ. അതിനൊരു വൈറ്റ് കളർ പേപ്പർ വേണം. അത് നമുക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാം. അതിനായിട്ടൊരു ടേപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. വിത്ത് വരുന്നത് ഏഴാണ്, ലെങ്ത്ത് വരുന്നത് പതിനെട്ടാണ്. അത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. വിത്തും ലെങ്ത്തും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ ആകൃതിയിൽ വരച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളർ ക്ലോത്തും ക്യാൻവാസുമാണ്. ക്യാൻവാസ് നമുക്ക് സ്റ്റേഷനറി സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ കിട്ടുന്നതാണ്. ഗോൾഡൻ കളർ ഷീറ്റ് നമുക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ കിറ്റിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇത് ഒട്ടിച്ച് കൊടുക്കണം. അതിന് നമ്മൾ ഫെവി ബോണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ ക്യാൻവാസിൻ്റെ അടിയിൽ റെഡ് കളറ് വെൽവെറ്റിൻ്റെ ക്ലോത്തും കൂടെ വരും. അത് നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്കതും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കുമിളകളെല്ലാം ഒന്ന് യഥാസ്ഥാനത്തൊന്ന് വെച്ച് നോക്കാം. ഒട്ടിച്ചിട്ടില്ല, വെറുതെ വെച്ചിട്ടേ ഉള്ളൂ. എല്ലാം കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ചന്ദ്രക്കലയും കുമിളകളും എല്ലാം ഇതുപോലെ ചിലപ്പോൾ ഒരുമിച്ചിരിക്കണായിരിക്കും. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം. ഈ കാണുന്ന കുമിളകളെല്ലാം ഓരോ ദേവതകളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതെല്ലാം ഞാൻ ദേ ഇവിടെ ടൈപ്പ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. നമ്മൾ നെറ്റിപ്പട്ടത്തിൽ ഫില്ലിംഗ് ബോൾസ് ആയിട്ട് കൊടുക്കുന്ന കുമിളകൾ നക്ഷത്രങ്ങളെയാണ് കേട്ടോ പ്രതിനിധാനം ചെയ്യുന്നത്. നെറ്റിപ്പട്ടത്തിന് ആദ്യം നമ്മൾ ബോർഡറാണ് ചെയ്യണത്. ഇത് ബോർഡർ ചെയ്യാനുള്ള ബീഡ്സാണ്. നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ അകത്ത് കൊടുക്കുന്ന ഫില്ലിംഗ് ബീഡ്സിനേക്കാളും കുറച്ച് വലുതാണ് ബോർഡർ ബീഡ്സ്. ഇത് നമുക്ക് ഗ്യാപ്പില്ലാത്ത രീതിയിൽ ഫെവി ബോണ്ട് ആദ്യം അപ്ലൈ ചെയ്തതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നെറ്റിപ്പട്ടത്തിൻ്റെ എല്ലാ സൈസിലുള്ള കിറ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ബോർഡറെല്ലാം നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തുള്ള കുമിളകളെല്ലാം ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം മൂലഗണപതിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതിൻ്റെ ബാക്കി വർക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ പാർട്ട് ടു ആയിട്ട് ചെയ്യാം. Thank you.